ഒരിടത്ത് ഒരു പിശുക്കനുണ്ടായിരുന്നു. അയാൾ തൻ്റെ സ്വർണമെല്ലാം ഉരുക്കി കട്ടിയാക്കി തൻ്റെ പറമ്പിൽ കുഴിച്ചിട്ടു. എന്നിട്ട് എല്ലാ ദിവസവും അയാൾ ചെന്ന് ഈ മണ്ണ് മാറ്റി ഈ സ്വർണ്ണക്കട്ടികൾ എടുത്ത് നോക്കും. കുറച്ചു നേരം അത് കണ്ടിരുന്ന് സന്തോഷിക്കും. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വരും. ഒരിക്കൽ ഒരു അയൽക്കാരൻ ഇത് കണ്ടു. ഒരു ദിവസം ഈ അയൽക്കാരൻ ഈ സ്വർണ്ണക്കട്ടികൾ മോഷ്ടിച്ചു. തൻ്റെ സ്വർണ്ണക്കട്ടികൾ നഷ്ടമായതോർത്ത് ഈ പിശുക്കൻ അലമുറയിട്ട് കരഞ്ഞു. ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് മനസ്സമാധാനത്തിന് വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യൂ, നീ ഒരു ഇഷ്ടിക എടുത്ത് നീ സ്വർണ്ണക്കട്ടി കുഴിച്ചിട്ട സ്ഥലത്ത് കുഴിച്ചിടുക. എല്ലാ ദിവസവും ആ കുഴി തുറന്ന് ഇഷ്ടികയെടുത്ത് കാണുക, സന്തോഷമടയുക, തിരിച്ചു വരിക. കാരണം സ്വർണ്ണക്കട്ടി കൊണ്ട് നിനക്കൊരു ഉപകാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇഷ്ടിക കണ്ട് സായുജ്യമടയൂ എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, നാം ആരും സ്വർണ്ണക്കട്ടി കുഴിച്ചിടുന്നില്ല, അതെടുത്ത് കാണുന്നില്ല. എങ്കിലും എത്രയധികം കഴിവുകളാണ് നാം നമ്മുടെ ഉള്ളിൽ തന്നെ കുഴിച്ചിടുന്നത്. ചിലരതിനെക്കുറിച്ചൊക്കെ വമ്പ് പറയും, എനിക്ക് പല കഴിവുകളുമുണ്ട് എന്നൊക്കെ. പക്ഷെ അതൊരിക്കലും മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ അവർ മുതിരാറില്ല. ഈ ആഗമനകാലത്ത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ചെറിയ കഴിവുകളാണെങ്കിൽ പോലും അത് മറ്റുള്ളവരുടെയും നമ്മുടെയും നന്മയ്ക്കായി ഉപയോഗിക്കാൻ പരിശ്രമിക്കാം.